ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമദ് നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 34-ാം ദശകത്തിലെ 8-ാം ശ്ലോകത്തെ കാണാം. പ്രാപ്തായാഃ ശൂർപനഖ്യാ മദനചലധൃതേർ അർത്തനൈർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാ തേന നിർലൂനനാസാം. ദൃഷ്ട്വേനാം രുഷ്ടചിത്തം ഖരം അഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാനപ്യയുതസമധികാൻ തക്ഷണാദക്ഷദോക്ഷ്മാ. ഓരോ വാക്കുകളിലേക്കും അർത്ഥതലങ്ങളിലേക്കും ആദ്യം ശ്രദ്ധ ചെയ്യാം. അക്ഷദോഷ്മാത്വം, ഒരിക്കലും നശിക്കാത്ത പരാക്രമത്തോടുകൂടിയ നിന്ദ്രവടി മദനചലധൃതേ പ്രാപ്തായ ശൂർപ്പനഖ്യ അർത്ഥനൈ നിസ്സഹാത്മാ താം സൗമിത്രോ വിസൃജ്യ. കാമബാധയാൽ മനസ്സ് അടക്കമില്ലാത്തവളായിട്ട് അടുക്കൽ വന്ന ശൂർപ്പണഖയുടെ പ്രാർത്ഥന വചനങ്ങളാൽ സഹിക്കവയ്യാതെ അവളെ ലക്ഷ്മണന്റെ അടുക്കൽ പറഞ്ഞയച്ചിട്ട് പ്രബലതമരുഷ തേന നിർലൂനനാസാം ഏനാം ദൃഷ്ട്വാ രുഷ്ടചിത്തം അഭിപതിതം ഖരം ദൂഷണം ത്രിമൂർധം ച. അത്യധികം കോപാവിഷ്ടനായ ലക്ഷ്മണനാൽ ഛേദിക്കപ്പെട്ട മൂക്കോടുകൂടിയ ഇവളെ കണ്ടിട്ട് കോപാക്രാന്തനായി പാഞ്ഞ് അടുത്തു വന്ന ഖരനെയും ദൂഷണനെയും ത്രിശിരസിനെയും അയുധസമധികാൻ ആശരാൻ അഭി 10,000-ലധികം രാക്ഷസന്മാരെയും തൽക്ഷണാത് വ്യാഹിംസി അന്നേരം തന്നെ കൊന്നൊടുക്കി. അനന്തരം ശൂർപ്പണഖാഗമനം, ഖരദൂഷണാദി സംഹാരം തുടങ്ങിയ കഥകളെ വിവരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ശ്രീരാമചന്ദ്രമൂർത്തിയായി അല്ലയോ നിദ്രവടി പഞ്ചവടിയിൽ പരമാനന്ദഭരിതനായി വസിച്ചു വരവേ ഒരു നാൾ രാവണ സഹോദരിയായ ശൂർപ്പണഖ യദൃച്ഛയാ അങ്ങയെ ദർശിക്കുവാൻ ഇടയായി. ഒരിക്കലും നശിക്കാത്ത പരാക്രമത്തോടുകൂടിയവനായ അങ്ങ് ചെയ്ത ലീലയാണിത്. കാരണം അങ്ങയുടെ ലക്ഷ്യമായ രാവണ നിഗ്രഹത്തിന് ഒരു കാരണം വേണമല്ലോ. അതിന് സഹായകമായി തീർന്നതാണ് ശൂർപ്പണഖ വൃത്താന്തം.
ഓരോ ജീവനും ആത്മസാധന ചെയ്യുമ്പോൾ വളരെയധികം ആസുരി വൃത്തികളെ ജയിക്കേണ്ടി വരുന്നുണ്ട് എന്നതിന് ഒരു ദൃഷ്ടാന്തമാണ് ഈ കഥാഭാഗം. രാവണ സോദരിയായ ശൂർപ്പണഖ കാമചാരിണിയാണ്. അതിനാൽ തന്നെ അത്യന്തം സുഭഗമായ ശരീരവടിവാർന്ന് അവൾ പഞ്ചവടിയിൽ എത്തിച്ചേർന്നു. ശൂർപ്പണഖ എന്നാൽ മുറം പോലെ നഖമുള്ളവൾ എന്നർത്ഥം. ശരീരത്തിൻ്റെ വലിപ്പത്തെ അത് സൂചിപ്പിക്കുന്നു. സുന്ദരന്മാരായ രാമലക്ഷ്മണന്മാരെ കണ്ടതോടെ അവൾ കാമാതുരയായി. മദനചലധൃതയായ അവൾ കാമവികാരം കൊണ്ട് മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടമായി. അവൾ രാമനോട് വിവാഹാഭ്യർത്ഥന നടത്തി. അവളുടെ പ്രാർത്ഥന കേട്ട് മനസ്സുമടുത്ത് നിന്തിരുവടി തൻ്റെ പത്നിയായ സീതയെ കാണിച്ചു പറഞ്ഞു, എന്നോടൊപ്പം എൻ്റെ ഭാര്യയുണ്ട്. പിന്നെ ദൂരെ നിൽക്കുന്ന ലക്ഷ്മണനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു, അതാ അവൻ വിവാഹിതനാണ് എങ്കിലും ഭാര്യയെ പിരിഞ്ഞിരിക്കുകയാണ്. ഭവതി അവനെ സമീപിച്ചാലും. ശൂർപ്പണഖ ലക്ഷ്മണനെ സമീപിച്ചു. അവളുടെ കാമാസക്തിയെ ലക്ഷ്മണൻ തിരസ്കരിച്ചു. വീണ്ടും അവൾ രാമനെ സമീപിച്ചു. ഇങ്ങനെ ഇരുവരും അഭ്യർത്ഥന സ്വീകരിക്കാത്തതിൽ അവൾ ക്രുദ്ധയായി. വന്നപ്പോൾ മനോഹരവും ആകർഷകവുമായ രൂപം ധരിച്ചവൾ അവളെ തിരസ്കരിച്ചപ്പോൾ രാക്ഷസീ രൂപം വ്യക്തമാക്കി. സീതയെ ആക്രമിക്കാനായി ഓടിയെടുത്തു. ഇവിടെ ഒരു ജ്ഞാനി കാമത്തെ ആദരിച്ചാലും അനാദരിച്ചാലും ആപത്താണ് എന്ന് സൂചന നൽകുകയാണ്. സീതയെ ആക്രമിക്കാനായി ഓടിയെടുത്തപ്പോൾ ലക്ഷ്മണൻ ഉടൻ തന്നെ അവളുടെ കാതുകളും മൂക്കും മുറിച്ചു കളഞ്ഞു. അതോടുകൂടി അവൾ വലിയ ബഹളം കൂട്ടിക്കൊണ്ട് ജനസ്ഥാന നിവാസികളായ ഖരദൂഷണ ത്രിശിരസുകളെ അഭയം പ്രാപിച്ചു. ശൂർപ്പണഖയുടെ കോലം കണ്ട് കോപാവിഷ്ടരായ ഖരദൂഷണ ത്രിശിരസുകൾ 10,000-ലധികം, അതായത് 14,000 രാക്ഷസ സൈന്യങ്ങളോടുകൂടി അങ്ങയോട് യുദ്ധത്തിനായി പാഞ്ഞെടുത്തു. തൽക്ഷണം തന്നെ ഒരിക്കലും നശിക്കാത്ത പരാക്രമത്തോടുകൂടിയ അല്ലയോ ഗുരുവായൂരപ്പ നിന്തിരുവടി അവരെ എല്ലാവരെയും കൊന്നൊടുക്കുകയും ചെയ്തു. ശൂർപ്പണഖ രാക്ഷസരാജാവായ രാവണന്റെ സഹോദരിയാണ്. അടക്കാനാവാത്ത കാമത്തിന്റെ പ്രതീകമാണ് അവൾ.
നിയന്ത്രണമില്ലാത്ത കാമാസക്തി ഒരുവനെ അല്ലെങ്കിൽ ഒരുവളെ സർവതോന്മുഖമായ നാശത്തിലേക്ക് നയിക്കും. കാമത്തിൻ്റെ 5 ഇരിപ്പിടങ്ങളാണ് ദർശനം, സ്പർശനം, കേൾവി, ഗന്ധം, കാഴ്ച എന്നിവ. ഈ കാമത്തിനെ അകറ്റുവാൻ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ നിലയ്ക്ക് നിർത്തുക എന്നതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതിന് ലക്ഷ്മണൻ എന്ന ലക്ഷ്യബോധത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഖരദൂഷണ ത്രിശിരസുകൾ തമോ ഗുണത്തിൻ്റെ പല ഭാവങ്ങളാകുന്നു. 14,000 രാക്ഷസന്മാർ അവർ അനേകം ആസുരീ ചിത്തവൃത്തികളാകുന്നു. യഥാർത്ഥ ജ്ഞാനിയായ രാമൻ ഈ ചിത്തവൃത്തികളെ തൽക്ഷണം അടക്കി. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം പറയുന്നു: ഇന്ദ്രിയാണി മനോബുദ്ധിഃ അസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഹേ അർജുന, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവ കാമത്തിൻ്റെ ഇരിപ്പിടമെന്ന് പറയപ്പെടുന്നു. ഈ കാമം ഇവയിലിരുന്ന് ആത്മാനുഭവത്തെ മറച്ച് ജീവനെ മോഹിപ്പിക്കുന്നു. അതുകൊണ്ട് ആ കാമത്തെ ജയിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ, ഭഗവാൻ തുടർന്ന് പറയുന്നു, തസ്മാത് ത്വം ഇന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അല്ലയോ ഭരതവംശജനായ അർജുന, ഇന്ദ്രിയ അനുഭവതലം മുതൽ കാമജയം നേടണമെന്നുള്ളതുകൊണ്ട് നീ ആദ്യം ഇന്ദ്രിയങ്ങളെ ആത്മബോധത്തിൽ അടക്കി നിർത്തിയിട്ട് വസ്തുസ്ഥിതിയുടെ അറിവിനെയും അനുഭവത്തെയും നശിപ്പിച്ച് കളയുന്ന പാപം നിറഞ്ഞ ഈ കാമത്തെ നിഗ്രഹിക്കുക തന്നെ വേണം. അതിനാൽ ഇവിടെ നമുക്ക് കാണാം, ലക്ഷ്യബോധമുള്ള ലക്ഷ്മണൻ ഇന്ദ്രിയ നിഗ്രഹത്തെ ചെയ്യുന്നു. അതുപോലെ പിന്നീട് വന്നിട്ടുള്ള അജ്ഞാനവൃത്തികളെ തന്നെ രാമൻ തൽക്ഷണം തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. സംസാര ധർമ്മത്തിൻ്റെ ഉച്ചാവസ്ഥയിൽ നിൽക്കുമ്പോൾ എത്ര വലിയ ജ്ഞാനിയായാലും ഈ വിധ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഓരോ ജീവനെയും ബോധിപ്പിക്കുകയാണ് ഇവിടെ. ഒരിക്കൽ കൂടി ഈ ശ്ലോകത്തെ ജപം ചെയ്യാം. പ്രാപ്തായാഃ ശൂർപണഖ്യാ മദനചലധൃതേർ അർത്ഥനൈർനിസ്സഹാത്മാ താം സൗമിത്രൗ വിസൃജ്യ പ്രബലതമരുഷാം തേന നിർലൂനനാസാം.
ദൃഷ്ട്വേനം രുഷ്ടചിത്തം ഖരമഭിപതിതം ദൂഷണം ച ത്രിമൂർധം വ്യാഹിംസീരാശരാന്യപ്യയുധസമധികാൻ തക്ഷണാദ് അക്ഷദോഷ്മാ. ഓം തത്സദ്. ഹരി ഓം.